ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരായേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. ഓം നമഃ ശിവായ. ലോകം മുഴുവൻ ആരോഗ്യത്തിനായി നെട്ടമോടുന്ന ഈ കാലഘട്ടത്തിൽ ഭാരതീയ സംസ്കാരം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഔഷധം എന്താണെന്ന് അറിയാമോ? ഇത് കേവലം ഒരു മരുന്നല്ല, മറിച്ച് ഒരു മന്ത്രമാണ്. ധന്വന്തരി മന്ത്രം. ആയുർവേദത്തിന്റെ ദേവനായ ധന്വന്തരി ഭഗവാനെ ഉപാസിക്കുന്നതിലൂടെ എങ്ങനെ ശാരീരികവും മാനസികവുമായ സൗഖ്യം നേടാം എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വെറുമൊരു ഭക്തി എന്നതിലുപരി ഈ മന്ത്രത്തിന് പിന്നിലെ ശാസ്ത്രീയതയും ജപിക്കേണ്ട കൃത്യമായ രീതിയും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആരാണ് ധന്വന്തരി ഭഗവാൻ? പുരാണങ്ങൾ പ്രകാരം ദേവാസുരന്മാർ അമൃതിനു വേണ്ടി പാലാഴി മഥനം നടത്തിയപ്പോൾ സർവ്വരോഗങ്ങളെയും ശമിപ്പിക്കാനുള്ള അമൃത കുംഭവുമായി പ്രത്യക്ഷപ്പെട്ട വിഷ്ണു രൂപമാണ് അദ്ദേഹം. നാല് കൈകളിലായി ശംഖ്, ചക്രം, ജളുകം അതായത് അട്ട എന്ന് അമൃതകുംഭം എന്നിവ അദ്ദേഹം വഹിക്കുന്നു. ധന്വന്തരി ഭഗവാന്റെ രൂപം നോക്കൂ, അതിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിനുള്ള ഉത്തരങ്ങളുണ്ട്. അമൃതകുംഭം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അത് ആയുസിന്റെയും പുനർജീ പുനരുജ്ജീവനത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ കോശങ്ങളെ പുതുക്കാനുള്ള പ്രപഞ്ചശക്തി അതിൽ അടങ്ങിയിരിക്കുന്നു. ജളുകം അല്ലെങ്കിൽ അട്ട അതിനെ എന്താണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് വെച്ചാൽ പുരാതന കാലത്തെ ബ്ലഡ് ലെറ്റിംഗ് ചികിത്സയെ ഇത് സൂചിപ്പിക്കുന്നു. അതായത് പുരാതന കാലത്ത് അട്ടയനെ കൊണ്ട് കടുപ്പിച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളിയിരുന്നത്. ശംഖും ചക്രവും പ്രപഞ്ചത്തിന്റെ നാദത്തെയും കാലത്തിന്റെ ചക്രത്തെയും ഇത് സൂചിപ്പിക്കുന്നു. രോഗശാന്തിയിൽ ശബ്ദ ചികിത്സയ്ക്കും സമയത്തിനും വലിയ സ്ഥാനമുണ്ടെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ധന്വന്തരി മന്ത്രം ഒന്നുകൂടി ശ്രദ്ധിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരായേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. നമുക്ക് ധന്വന്തരി മന്ത്രം ഒന്നുകൂടി ശ്രദ്ധിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരായേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. നമുക്ക് ധന്വന്തരി മന്ത്രം ഒന്നുകൂടി ശ്രദ്ധിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരായേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. ഈ മന്ത്രത്തിലെ ഓരോ വാക്കിനും വലിയ അർത്ഥതലങ്ങളുണ്ട്. സർവാമയ വിനാശായ എന്നാൽ എല്ലാത്തരം രോഗങ്ങളെയും നശിപ്പിക്കുന്നവൻ എന്നാണ്. ഇവിടെ രോഗം എന്നത് ശാരീരികം മാത്രമല്ല, മാനസികമായ വിഷമങ്ങളെയും അസ്വസ്ഥതകളെയും കൂടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. മന്ത്രങ്ങൾ കേവലം ശബ്ദങ്ങളല്ല, അവ പ്രത്യേക ആവൃത്തിയിലുള്ള ഊർജ തരംഗങ്ങളാണ്. ധന്വന്തരി മന്ത്രം ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദതരംഗങ്ങൾ നമ്മുടെ ശരീരത്തിലെ നാഡീവ്യൂഹത്തെ ശാന്തമാക്കാൻ സഹായിക്കുന്നു. ഈ മന്ത്രത്തിലെ വരികൾ കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോണുകളെ കുറക്കാൻ സഹായിക്കുന്നു. രോഗാവസ്ഥയിൽ മനസ്സ് തളർന്നിരിക്കുമ്പോൾ ഈ മന്ത്രം പോസിറ്റീവ് എനർജി നൽകുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മരുന്ന് കഴിക്കുന്നതോടൊപ്പം ഈ മന്ത്രം ചൊല്ലുന്നത് Placebo ഇഫക്റ്റ് പോലെ തന്നെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ ഉത്തേജിപ്പിക്കുമെന്ന് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നു. Placebo ഇഫക്റ്റ് എന്നത് വൈദ്യശാസ്ത്ര രംഗത്തെ വളരെ കൗതുകകരമായ ഒരു പ്രതിഭാസമാണ്. ലളിതമായിട്ട് പറഞ്ഞാൽ, മരുന്നില്ലാത്ത വസ്തു മരുന്നാണെന്ന് കരുതി കഴിക്കുമ്പോൾ രോഗിക്ക് ലഭിക്കുന്ന ശാരീരികമായ പുരോഗതിയാണ് ഇത്. അതായത് Placebo ഇഫക്റ്റ് എന്നത് മനസ്സ് ശരീരത്തോട് നടത്തുന്ന ഒരു മാന്ത്രിക വിദ്യയാണ്. പോസിറ്റീവ് ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും നമ്മുടെ ആരോഗ്യത്തിൽ എത്രത്തോളം വലിയ പങ്കുണ്ടെന്ന് ഇത് തെളിയിക്കുന്നു. ഈ മന്ത്രത്തിന് പൂർണ്ണ ഫലം ലഭിക്കാൻ ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ മന്ത്രം വെറും വാക്കുകളല്ല, ഇതൊരു മെഡിറ്റേഷൻ ടെക്നിക്കാണ്. ജപിക്കുമ്പോൾ കണ്ണുകൾ അടച്ച് ധന്വന്തരി ഭഗവാന്റെ നീലപ്രഭയുള്ള രൂപം സങ്കല്പിക്കുക. ഓരോ തവണ മന്ത്രം ചൊല്ലുമ്പോഴും പ്രപഞ്ചത്തിൽ നിന്ന് ഒരു വെള്ളി വെളിച്ചം നിങ്ങളുടെ ശിരസിലൂടെ ശരീരത്തിലേക്ക് പ്രവഹിക്കുന്നതായും അത് നിങ്ങളുടെ രോഗബാധിതമായ അവയവങ്ങളെ സുഖപ്പെടുത്തുന്നതായും ദൃശ്യവൽക്കരിക്കുക, അതായത് വിഷ്വലൈസ് ചെയ്യുക. ഭക്തിയെ യുക്തിയുമായും വിശ്വാസത്തെ ഏകാഗ്രതയുമായും ചേർത്ത് വെക്കുമ്പോഴാണ് മന്ത്രം സിദ്ധിയായി മാറുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് പുലർച്ചെ നാല് മുതൽ ആറ് വരെ ആ സമയത്ത് ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വൈകുന്നേരം വിളക്ക് കൊളുത്തി വച്ചു ജപിക്കാം. ദേഹശുദ്ധിയും മനഃശുദ്ധിയും പ്രധാനമാണ്. കിഴക്ക് ദിക്കിലേക്ക് നോക്കിയിരിക്കുന്നത് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. നൂറ്റെട്ട് തവണ ജപിക്കുന്നത് ഗുണകരമാണ്. സമയമില്ലാത്തവർക്ക് പതിനൊന്നോ ഇരുപത്തൊന്നോ തവണ ജപിക്കാം.
രോഗികൾക്ക് വേണ്ടി മറ്റുള്ളവർ ജപിക്കുന്നതും തുല്യഫലം നൽകും. ജപിക്കുമ്പോൾ ഭഗവാന്റെ കയ്യിലുള്ള അമൃതകുംഭത്തിൽ നിന്നും അമൃത് നമ്മുടെ ശരീരത്തിലേക്ക് ഒഴുകുന്നതായി സങ്കല്പിക്കുക. പ്രപഞ്ചം എന്നത് ഊർജത്താൽ നിർമ്മിതമാണ്. നമ്മുടെ ശരീരം ആ ഊർജത്തിന്റെ ഒരു ചെറിയ ഭാഗവും. ഭാരതീയ ദർശനം അനുസരിച്ച് രോഗം എന്നത് ശരീരത്തെ ശരീരത്തിലെ ഊർജ സന്തുലിതാവസ്ഥ തെറ്റുന്നതാണ്. ഈ സന്തുലിതാവസ്ഥ തിരികെ കൊണ്ടുവരാനുള്ള പ്രപഞ്ചത്തിന്റെ തന്നെ ഹീലിംഗ് കോഡാണ് ധന്വന്തരി മന്ത്രം. പാലാഴി മഥനം എന്ന പുരാണ കഥ വെറും ഒരു കഥയല്ല, അത് മനുഷ്യന്റെ മനസ്സിന്റെ മഥനമാണ്. ഉള്ളിലെ മാലിന്യങ്ങളെ നീക്കി ബുദ്ധിയാകുന്ന മന്ദരപർവ്വതത്തെ ചലിപ്പിക്കുമ്പോൾ ഉദിച്ചുയരുന്ന പരമമായ ചൈതന്യമാണ് ധന്വന്തരി. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യകരമായ മനസ്സുണ്ടാകും. ധന്വന്തരി മന്ത്രം കേവലം ഒരു മതപരമായ ചടങ്ങല്ല, മറിച്ച് ആരോഗ്യകരമായ ഒരു ജീവിതശൈലിയുടെ ഭാഗമാണ്. ആധുനിക വൈദ്യശാസ്ത്രം രോഗത്തെ ചികിത്സിക്കുമ്പോൾ ധന്വന്തരി ഉപാസന രോഗിയെയാണ് ചികിത്സിക്കുന്നത്. മരുന്നുകൾക്കൊപ്പം മനസ്സിന്റെ ശക്തിയും പ്രപഞ്ചത്തിന്റെ അനുഗ്രഹവും ഒത്തുചേരുമ്പോൾ പൂർണ്ണമായ സുഖപ്രാപ്തി ഉണ്ടാകുന്നു. രോഗമില്ലാത്ത ശരീരവും സമാധാനമുള്ള മനസ്സും നേടാൻ ഈ മന്ത്രം നമുക്ക് വഴികാട്ടിയാവട്ടെ. പൂർണ്ണ വിശ്വാസത്തോടെയും ഭക്തിയോടെയും ഈ മന്ത്രം നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഭഗവാന്റെ ഈ മഹിമ എത്തിച്ചു കൊടുക്കാൻ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലെയുള്ള കൂടുതൽ ആത്മീയമായ അറിവുകൾക്കും മന്ത്രങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി അമർത്തി അതിൽ ഓൾ എന്ന് സെലക്ട് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരറിവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. ഓം നമഃ ശിവായ.